ഞാൻ അപ്പോഴും നിന്നോട് പറഞ്ഞേരാ, നമുക്ക് പൂത്തിരി വേണ്ട, വല്ല ആറ്റം ബോംബും മണ്ടയ്ക്ക് വെച്ച് പൊട്ടിക്കാൻ.
മസിനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
Wake up to reality.
മസിനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര.
അപ്പോൾ മച്ചാൻ പറയാം, എല്ലാവർക്കും Mogra Vloggers ഒരു കിടിലം വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇപ്പോഴത്തെ ട്രെൻഡിങ് എന്താണെന്ന് എല്ലാവർക്കും അറിയാലല്ലേ? അത് തന്നെയാണ് സംഭവം. മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് ഒരു യാത്ര. എവിടെ നോക്കിയാലും അത് തന്നെ, എവിടെ നോക്കിയാലും മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് പോകുന്നു, മസിനഗുഡി വഴി അത് പോകുന്നു. എന്തായാലും നമുക്കൊന്ന് മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് പോയിട്ട് വന്നാലും.
മസിനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
എങ്ക പാത്താലും നീതാ. മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് പോകുന്നു, ഊട്ടി വഴി മസിനഗുഡിയിലേക്ക് പോകുന്നു. വാ തുറന്ന മസിനഗുഡി.
മസിനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
അങ്ങനെ ജയ്ഗുരുവിന്റെ ഭഗവാനും പോയി ഗൈസ്, മസിനഗുഡി വഴി ഊട്ടിയിലേക്ക്.
As long as there is a concept of victors, the vanquished will also exist. Wake up to reality.
നമ്മുടെ കൊമ്പനെ കൊമ്പനാക്കിയ പുത്രനുണ്ടല്ലോ അത്തൂലോകം ചെക്ക അപ്ഡേറ്റ് കഴിഞ്ഞ് മാരകമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതിന്റെ വീഡിയോ ഇപ്പൊ നമ്മൾ കണ്ടത്. അതായത് അതിലിനി ഇത് തന്നെയാണ് 7 കളർ, ഇനി കളർ ഇല്ല, അതിലിനി ഒരു കളറും വയ്ക്കാൻ ബാക്കിയില്ല, ഇനി ലൈറ്റ് വയ്ക്കാൻ ബാക്കിയില്ല. ഞാൻ അറിഞ്ഞ അറിവ് ശരിയാണെങ്കിൽ അതിൽ ഒരു റെഡ് ഡോട്ട് വരുന്ന ലൈസർ കുത്തി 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 അതിന്റെ പണിയെടുത്തവന്മാർ ഉപ്പാണുള്ളവ എന്നൊക്കെയാണ് പറഞ്ഞത്. എല്ലായിടത്തും ലൈസർ റെഡ് ഡോട്ട് കൊണ്ട് എവിടെയൊക്കെ ലൈസർ വയ്ക്കാൻ പറ്റും അത് മൊത്തം മാരക ലൈസർ മഴയാണ് ഗൈസ്, ലൈസർ മഴ. കേരളത്തിന്റെ പുത്രൻ എന്നറിയപ്പെടേണ്ടവൻ ഇപ്പൊ കേരളത്തിൽ നിന്ന് എങ്ങോട്ട് പോകും? കർണാടകയിലേക്ക്. എന്തായാലും ചെക്കൻ അവിടെ ആയാലും നമുക്ക് കാണാൻ പറ്റുള്ളൂ. അത് നമുക്കൊരു ഇതുണ്ട്. അതായത് കൊമ്പനെ കൊമ്പനാക്കിയതും കൊമ്പനെ ലോക ഈ അത്രയും ഫാൻ ബേസ് കൂട്ടിയതിൽ അതോ ലോകത്തിന്റെ പങ്കെന്ന് പറഞ്ഞാൽ വളരെ വലിയ. അത് മാത്രമല്ല, ഇനിയേ വണ്ടിയുടെ മുകളിൽ വെച്ച് പൊട്ടിക്കാൻ പോകുന്നത് പുത്തിരിയൊന്നായിരിക്കില്ല, നല്ല കാലത്ത് കടുപ്പത്തിൽ ആറ്റം പോകും വരും.
നീ വണ്ടി പൂത്തിരി കത്തിച്ച കേസിലാ നമ്മുടെ 3 വണ്ടി അകത്ത് കയറി കിടന്നു. നീ അഭ്യാസം ഇറക്കുക. എന്നിട്ട് ഞാൻ നിന്നെ ഞാൻ അപ്പോഴും നിന്നോട് പറഞ്ഞേരാ, നമുക്ക് പൂത്തിരി വേണ്ട, വല്ല ആറ്റം ബോംബും മണ്ടയ്ക്ക് വെച്ച് പൊട്ടിക്കാൻ.
അതല്ല ഒരു പൂത്തിരി സാധനം എത്ര പൂത്തി? 1 2 3 5 പൂത്തി. ഓ എന്താണെന്ന് അറിഞ്ഞൂടെ. കൊമ്പൻ എന്ന് പറഞ്ഞ വണ്ടി ഭ്രാന്തന്മാർക്ക് എല്ലാവർക്കും വികാരമാണ്, വികാരം. അതുപോലെ തന്നെ പാട്ട് പാടുന്നതെന്നുള്ള കഴിവാണ് guys. അതെല്ലാവർക്കും കിട്ടുന്നതല്ല, പക്ഷെ ചിലർക്ക് അതൊരു മാരകമായിട്ടുള്ള കഴിവാണ്. പ്രത്യേകിച്ച് ബസ്സിൻ്റെ അകത്തൊക്കെ വെച്ച് ഇങ്ങനെ ഓരോ അവസരങ്ങൾ കിട്ടുമ്പോഴാണ് ഇങ്ങനെയുള്ള ഗായകരെയൊക്കെ നമ്മൾ പുറം ലോകം അറിയുന്നത്. അത്തരം ഒരു ഗായകനെ കുറിച്ചാണ് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാൻ പോകുന്നത്. താളബോധം ആരും കാണാതെ പോകുന്നത്. അതിന്റെ അവസരം കിട്ടിയപ്പോൾ, അതായത് ഉറങ്ങിക്കിടന്ന കലാകാരനെയാണ് കേസ് ഇവിടെ ആരോ അടിച്ചുണർത്തിയത്. എന്തായാലും അവനിലെ ഗായകനെ ഉണർത്തിയാൽ ആരായാലും, അവന്റെ ഗായകനെ കണ്ടുപിടിച്ച ആരായാലും അവന് ഒരു സല്യൂട്ട് കഴിച്ചു. ഇനി മേലെ ഈ പരിസരത്ത് വന്നു പോകും. എന്നാലും അങ്ങനെയല്ല കഴിച്ചു, ഗായകന്മാർ ഉറങ്ങി കിടക്കും, കിട്ടില്ല ഗായകന്മാർ ഇതുപോലെയുണ്ട്. അങ്ങനെയുള്ളവന്മാർ ഇതുപോലെയൊക്കെ എടുത്ത് പ്രൊമോട്ട് ചെയ്യണം കേട്ടോ. എന്റെ മോനെ വിഷയം. ഊഫ്, നമ്മുടെ ശ്രീരുദ്രയുടെ രണ്ട് കളറിലുള്ള വണ്ടി, രണ്ട് കളർ, നീലയും ചുവപ്പിലുള്ള വണ്ടി. അതായത് കുഞ്ഞു വണ്ടിയിലുണ്ടല്ലോ ഇപ്പോഴത്തെ 15 സീറ്റ് ടൂറിസ്റ്റുകൾ ഇപ്പൊ വേറെ രീതിയിലാണ് ഇപ്പൊ ചെറുക്കന്മാര് പണി ചെയ്ത് കൊണ്ട് നടക്കുന്നത്. എന്റെ പൊന്നെ, അതിനൊക്കെ കഴുകുക എന്ന് പറഞ്ഞാൽ കണ്ട വെമ്പിള്ളേരെ കാണും പോലെ അല്ല. ഇവിടെയാണ് കേസ് അവന്മാരൊക്കെ കാണുന്നത്. ഇതിന് ചെറിയ സീറ്റ് വണ്ടിയുണ്ട്, 24 സീറ്റ് വണ്ടി. എന്റെ പൊന്നെ, എന്തോ പറയുന്നത്, സഞ്ചരിക്കുന്ന ഡാൻസ് ബാറോ,
ജമാല ങ്ങൾ പണ്ടേ സ്വീകരിക്കില്ല.
പിക്സല്, നിയോൺ എല്ലാം ഉണ്ട് ഗൈസ്. വണ്ടിക്കകം നോക്കൊക്കെ വാരിയിടുക.
മടുക്കാത്തൊരെണ്ണം വന്നു കേറിയപ്പോ കഷ്ടായി.
അതാണ് ഗൈസ് ഞാൻ ആദ്യം പറഞ്ഞ കൊച്ചു വണ്ടികൾ, അതായത് വലിയ വണ്ടികളൊക്കെ ഇപ്പം വെള്ളരി പ്രാവുകളൊക്കെ ആയിട്ട് അടിയിലിട്ട് നടുക്ക് വരയൊക്കെ ഇട്ട് പാവങ്ങളെ പോലെ നടക്കും.
പച്ചക്കവളു.
ഇപ്പൊ എന്ത് ചെയ്തു, കൊച്ചു വണ്ടികൾ കൊണ്ട് തകർത്താടുക. 15 സീറ്റ് ടൂറിസ്റ്റുകൾ മുതൽ 24 സീറ്റ് 34 സീറ്റ് എല്ലാം വേറെ ലെവലായിട്ട് കൊണ്ട് നടക്കും. ഇനി മുതലൊരു കാര്യം ചെയ്യാം, കോളേജ് സ്കൂൾ ട്രിപ്പിനൊക്കെ ഒറ്റ വലിയ ബസ്സിൽ പോകുന്നേക്കാൾ ഇതുപോലെ പോകണമെങ്കിൽ ഒന്നെങ്കിൽ വലിയ ബസ് തന്നെ വേണമെങ്കിൽ കേരളത്തിന് പുറത്തു നിന്നൊക്കെ വിളിക്കേണ്ടി വരും. അല്ലെങ്കിൽ ഒരു ഐഡിയ ഉണ്ട്, എൻ്റെ കുരുട്ട് ബുദ്ധി തോന്നിയതാ, ഒരു 15 സീറ്റിന്റെ 3 വണ്ടി എടുത്ത് പോയാൽ അതാകുമ്പം അറുമാദിക്കാം, വേറെ ലെവലായിട്ട് കുന്തളിക്കാം ഗൈസ്.
ഹേ പ്രഭു, ഒന്നാമതേ കേരളത്തിലെ ടൂറിസ്റ്റ് ബസ്സുകൾക്ക് എല്ലാം കണ്ടകശം. ആ ഫ്രണ്ടിൽ നിന്ന് ഹമ്പിലായിട്ട് പോയി ആ ബ്രേക്ക് ഓടിക്കുകയാണെങ്കിൽ ഈ ബാക്കിൽ നിന്ന് തവളയെ പോലെ പോണ നീ ഉണ്ടല്ലോ, ചെന്ന് വണ്ടി ഇടിക്കും. അവസാനം കുറ്റം ആർക്ക് വരും? പാവപ്പെട്ട കേരളത്തിലെ ടൂറിസ്റ്റ് ബസ്. നീ സർക്കസ് കാണിച്ചോ, ഇങ്ങനെ ഇരുന്നോ, തവളയെ പോലെ ആമയെ പോലെ എങ്ങനെ വേണോ നീ വെക്കോ. ഒന്നെങ്കിൽ ബസ്സിന്റെ ഫ്രണ്ടിൽ കൂടെ പോണ, അതല്ലെങ്കിൽ വേറെ എത്രയോ സ്ഥലങ്ങളുണ്ട്. പാവപ്പെട്ട കേരളത്തിലെ ടൂറിസ്റ്റ് ബസ്സുകളുടെ ബാക്കിൽ മാത്രമേ കിട്ടുകയുള്ളൂ. ഏ പ്രഭു ക്യാ ഹുവാ? ഓ, മുദ്ര ശ്രദ്ധിക്കണം guys, മുദ്ര. വലത്തോട്ട് പോയി ഇടത് കൈ വെച്ചിട്ടാണ് മുദ്ര വരുന്നത്. നിർത്തിക്കോ. രണ്ട് ടൂറിസ്റ്റ് ബസ്സിന്റെ ഇടയ്ക്ക് കൂടെ തന്നെ അവൻ പോകുന്നത് എന്തിനാണ്? അത് അവന്റെ മുദ്ര ശ്രദ്ധിക്കാൻ ഗൈസ്. ഇടത് കൈ വെച്ച് സ്റ്റോപ്പ്, നിർത്തുക, പോവുക. ഏ പ്രഭു ക്യാ ഹുവാ? ഇത് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണ് ഗൈസ്. നമ്മളാ സൈഡ് ഗ്രാഫിക്സ് ഒന്നും പാടില്ലെന്നുണ്ടല്ലോ, അതുകൊണ്ട് ഫ്രണ്ട് ഡോറിന്റെ അവിടെ എന്റെ പോന്നെ ഗാന്ധാരയുടെ വണ്ടിയാണ്. അപ്പം പിന്നെ ലുക്കിന്റെ കാര്യം പ്രത്യേകം എടുത്തു പറയേണ്ട ആവശ്യമില്ല. ഒരു ബസ്സിന് കാർ ഓവർടേക്ക് ചെയ്യുന്നു. ഓ അടി അടി അല്ല ചീത്തയൊക്കെ വിളിക്കും. ആടിയാറ് അല്ലെങ്കിൽ ടൂറിസ്റ്റ് ബസ്സുകൾക്കൊക്കെ ഇപ്പൊ കണ്ട ശരി. ഓ ആര് പറക്കിയിട്ട് കളി സീരിയസ് ആണോ? പാവം ചേച്ചി. ആ എന്താണ് ചെയ്യേണ്ടത്? പുറത്ത് അടിയൊക്കെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു സീരിയസ് ആയിരിക്കും. ടൂറിസ്റ്റ് ബസ്സുകൾക്ക് അല്ലെങ്കിൽ ഇപ്പൊ കട്ടാക്ഷൻ. ഇന്ന് സീരിയസ് ആയിട്ട് വന്നപ്പോ അകത്ത് കയറ്റി ബർത്ത്ഡേ വിഷ് കൊടുത്തു. ബർത്ത്ഡേ വിഷ് ചെയ്യുന്ന മാരക വർഷം. ഭാര്യമാരെ സൂക്ഷിച്ചോ, ടൂറിസ്റ്റ് ബസ്സിലുള്ളവന്മാർക്കൊക്കെ ഇപ്പൊ ഭ്രാന്താണ്. ഓ ഏതാ സ്നേഹം, ഏതാ സർപ്രൈസ്. ഓ ആ ചേച്ചി കരഞ്ഞു. അങ്ങനെ ഒന്ന് കരയിപ്പിച്ചിട്ടാണെങ്കിലും പേടിപ്പിച്ചിട്ടാണെങ്കിലും അവര് സന്തോഷത്തോടെ സർപ്രൈസ് കൊടുത്തു. പക്ഷെ എന്നാലും ഇങ്ങനെ ആരും ഒന്നും പറ്റിക്കാൻ പാടില്ല. ഞാനൊന്ന് സീരിയസ് ആയിട്ട് വരികയാണ്. സീരിയസ് ആയിട്ട് ഡയലോഗ് അടിക്കാൻ വിചാരിച്ചിരുന്നപ്പോ ബർത്ത്ഡേ വിഷ്. എന്നാലും ബർത്ത്ഡേ വിഷിന്റെ ഇങ്ങനത്തെ മാരകമായിട്ടുള്ള വേർഷൻസ് ടൂറിസ്റ്റ് ബസ്സിന്റെ അകത്ത് കണ്ടന്റായിട്ട് കൊണ്ടുവന്ന സാർമാർക്കും നിയമന്മാർക്കും നമോ വാ.
മസിനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
ആ നമ്മുടെ മേലാടത്തിന്റെ ഗപ്പിയും പോയി ഗൈസ്. മസിനാഗുഡി വഴി ഊട്ടിയിലേക്ക്.
എങ്ങോട്ടാ മസിനഗുഡി അല്ല, എങ്ങോട്ടാ പോയത്? മസിനഗുഡി വഴി ഊട്ടിയിലേക്ക്.
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
അങ്ങനെ ഫ്ലൈ വീൽസിന്റെ ടൂറിസ്റ്റ് ബസ്സും മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് പോവുകയാണ്.
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
അങ്ങനെ നമ്മുടെ ബ്യൂട്ടിയുടെ അലിബാബയും മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് മാനുകളെയും കരടികളെയും എല്ലാവരെയും കണ്ടുകൊണ്ട് പോവുകയാണ്, പോയിക്കൊണ്ടിരിക്കുകയാണ്. നെക്സ്റ്റ് പേഷ്യന്റ്.
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
അങ്ങനെ ചോക്ലേറ്റിന്റെ വണ്ടി മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് പോയി. എനിക്കൊരു കാര്യം പറയണ്ട ഗൈസ്, മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് പോയാൽ പറഞ്ഞിട്ടല്ലോ, അതുവഴി പൊക്കോളണം. ഈ മേലെ ഈ പരിസരത്ത് വരാൻ എവിടെ തുറന്നാലും ഇത് മസിനഗുഡി വഴി ഊട്ടി, മസിനഗുഡി വഴി ഊട്ടി, മസിനഗുഡി വഴി. ഒരു അറിയാൻ വയ്യാത്തോണ്ട് ഈ മസിനഗുഡി വഴി ഊട്ടി അല്ലാതെ തിരുവനന്തപുരം വഴി കൊല്ലവും വേറെ സ്ഥലങ്ങളൊന്നും ഇല്ലേ? ഓ, എങ്ക പാത്താലും നീതാ, എങ്ക പാത്താലും നീതാ. എന്നാലും ടൂറിസ്റ്റ് ബസ്സിനെ ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി കണ്ടന്റ് കൊണ്ടുവരുന്ന എല്ലാവർക്കും മാമന്മാർക്കും കൂപ്പുകൈ നമോ. അപ്പൊ മച്ചന്മാരെ, ഞാനും ഒന്ന് മസിനഗുഡി വഴി ഊട്ടി കൊടൈക്കനാലിലേക്ക് പോയിട്ട് വരാം. അപ്പോഴത്തേക്ക് അടുത്ത വീഡിയോ സെറ്റാവേ. അധികം പ്രതീക്ഷിക്കാതെ അടുത്ത വീഡിയോ ഇട്ട് വരുമെന്ന പ്രതീക്ഷയിൽ it's me Mogra Vloggers. Bye bye.